ഡിഗ്രിയാണ്. ഈ ഡിഗ്രി മൂന്ന് കൊല്ലം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചാരായിട്ട് പറയും ഡിഗ്രി എടുക്കുന്നത് വിദ്യാഭ്യാസം ലോങ്ങായിട്ട് പോവാണ്. അതിന് വല്ല ടെക്നിക്കലും ഡിപ്ലോമയൊക്കെ എടുക്കുക ആൾക്കാർ, ഒന്നോ രണ്ട് കൊല്ലത്തിന്റെ കോഴ്സ്. ഡിഗ്രി മൂന്ന് കൊല്ലമാണ്. ഈ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ എം എ എടുക്കാം, നെറ്റ് എടുക്കുക, ജയിച്ചാൽ ബി എ ബി എഡ് എടുത്ത് സ്റ്റേറ്റിന്റെ സെറ്റ് എടുത്താൽ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുത്താൽ അല്ല കോളേജ് പ്രൊഫസർ ജോലിക്ക് വിളിച്ചിങ്ങ പറഞ്ഞു, ഇന്റർവ്യൂവിന് വിളിച്ചിങ്ങ പറഞ്ഞു. ഒരു കോളേജ് ലെക്ചറർ പോസ്റ്റിന് കോടികളാണ് എടുക്കണം. എന്നാൽ തന്നെ എടുക്കില്ല, ആളെ എടുക്കില്ല.
ആമേൻ പാസ്റ്റർ.
കേൾക്കുക, ചില വിദ്യാഭ്യാസം ഒന്നും ആയിട്ടില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഒരു ഡിഗ്രി എന്നൊന്നും പറഞ്ഞ വിദ്യാഭ്യാസമായിട്ടില്ല.
ആമേൻ.
കേൾക്കണ്ട. അപ്പോൾ ഒരു ചാരായിട്ട് എന്തെങ്കിലും എടുത്തോ, ഈ ഡിഗ്രി എടുക്കണ്ടായിരുന്നില്ല, ടെക്നിക്കലായിട്ട് എന്തെങ്കിലും എടുത്താൽ മതി.
ആമേൻ.